പക്ഷെ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, എങ്ങനെയാണ് നെല്ലുണ്ടായത് എന്ന്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അത് വെച്ചിട്ടാണ് രണ്ട് വരി പാട്ട് പാടാൻ ഉദ്ദേശിക്കുന്നത്. മകയിലം വാകുന്ന ചീവച്ചമ്മ, മകയിലം വാകുന്ന ചീവച്ചമ്മ, കിവയിലം മണ്ണം വന്നു അമ്മ, കിവയിലം മണ്ണം വന്നു അമ്മ, കിവയിലം മണ്ണം വന്നോക്കുമ്പോ, കിവയിലം മണ്ണം വന്നോക്കുമ്പം, കിവയിലമുള്ള ഗുരുജനങ്ങൾ, കിവയിലത്തുള്ള ഗുരുജനങ്ങൾ പട്ടിണി ദാരിദ്ര്യം കൊണ്ടാണല്ലോ, പട്ടിണി ദാരിദ്ര്യം കൊണ്ടാണല്ലോ നെട്ടോട്ടം മാടുന്നു ഗുരുജനങ്ങൾ, നെട്ടോട്ടമോടും ഗുരുജനങ്ങൾ. അത് താനെ കണ്ടല്ലോ ചീവോച്ചമ്മ, അത് താനെ കണ്ടല്ലോ ചീവോച്ചമ്മ, ഉള്ളം കയ്യോ തീരും ഈയമ്മ, ഉള്ളം കയ്യോ തീരും ഈയമ്മ, ഒന്നോരു നെൽമാനെടുത്തു അമ്മ, ഒന്നോരി നെൽമാനെടുത്തു അമ്മ, ആ ഒന്നോരി നെൽമാനെടുത്തിട്ടമ്മ ഭൂമിയിൽ തന്നെ അതും ഇട്ടോളുന്നു. അങ്ങനെ പൊട്ടി മുളച്ചു വന്നു നെൽക്കതിരായി വളർന്നിതല്ലോ. അത് താനെ കാട്ടു ജനങ്ങളെല്ലാം ആർത്തോയിരമ്പി വിളമ്പി വിളിച്ചവരെ ആനന്ദത്തോടെ ആമോദത്തോടെ ആ നെൽമണിയെടുത്തവർ കൊണ്ടുപോയി. ഈശ്വര മഹാലക്ഷ്മി എന്നൊരു പേരുണ്ടായി. അങ്ങനെയുള്ളൊരു നെൽവിത്താണ്. നെല്ലിന്റെ ജന്മനാൾ നമ്മളെല്ലാം കന്നിമാസം മകനാളിലാണ്. നെല്ലിന്റെ ജന്മദിനമായി ഇന്ന് നമ്മൾ കൊണ്ടാടുന്നു.